ഹായ്, ഏവർക്കും നമസ്കാരം. എയിം സ്റ്റഡി സെന്ററിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കലയും സാഹിത്യവും എന്നുള്ള ഭാഗമാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കലയും സാഹിത്യവും നമ്മുടെ PSC ബുള്ളറ്റിനിലുള്ള ഒരു പേജാണ് കലയും സാഹിത്യവും. ആ ഭാഗത്തു നിന്ന് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? ക്വസ്റ്റ്യൻസ് കാണാറുണ്ട് അല്ലേ? അപ്പൊ കലയും സാഹിത്യത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഫാക്ട്സ് ആണ് നമ്മുടെ ക്ലാസ്സിൽ നിന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ദിവസവും നമ്മൾ 6 മണിക്ക് രാവിലെ എന്ത് ചെയ്യാറുണ്ട്? കറണ്ട് അഫയേഴ്സ് എന്നുള്ള ലൈവ് സെഷൻ ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ ഇതുവരെ കാണാത്തവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ എന്ത് ചെയ്യുക? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ദിവസവും എന്ത് ചെയ്യുക? ക്ലാസ്സുകൾ ഫോളോ ചെയ്യുക. അപ്പോൾ PSC bulletin നമ്മൾ ഡെയിലി ന്യൂസ് പേപ്പർ നോക്കി കറണ്ട് അഫയേഴ്സ് not ചെയ്യുന്ന അത്രത്തോളം ഇമ്പോർട്ടൻസ് എന്തിനുമുണ്ട്? PSC ബുള്ളറ്റിനും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തന്നെ പഠിക്കുക. മാർക്ക് ഡിസ്ട്രിബ്യൂഷനും അതുപോലെയാണ് അല്ലേ? കറണ്ട് അഫയേഴ്സിന് ഒരുപാട് മാർക്കുണ്ട്. അത് ഒന്നും കളയാതെ നമ്മൾ എന്ത് ചെയ്യുക? മുന്നോട്ടേക്ക് പോവുക. നമുക്ക് അത്ര പെട്ടെന്ന് നല്ലൊരു ഫ്ലോ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യുക? പഠിച്ചെടുക്കാവുന്ന വിഷയമാണ് ഇത് കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് പോവാം. ക്ലാസ്സുകൾ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ എന്ത് ചെയ്യുക? കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ ഇൻഫർമേഷൻസ് അറിയുമെങ്കിൽ അതും കൂടെ ഒന്ന് കമൻ്റ് ആയിട്ട് രേഖപ്പെടുത്തുക. ബാക്കിയുള്ളവർക്കും കൂടെ എന്തായിരിക്കും? യൂസ്ഫുൾ ആയിരിക്കും. ചിലപ്പോൾ ഡെയിലി കറണ്ട് അഫയേഴ്സ് ഫോളോ ചെയ്യുന്നവരുണ്ടാവും. അവർക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയും വെച്ചാൽ എന്ത് ചെയ്യും? കറക്റ്റ് ഉറപ്പായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ളവർക്കും കൂടെ അതൊരു യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് കലയും സാഹിത്യവും എന്നുള്ള പാർട്ടാണ് നോക്കാൻ പോകുന്നത്. വില്യം സിഡ്നി പോർട്ടർ എന്ന ചെറു കഥാകൃത്ത്. അപ്പൊ വില്യം സിഡ്നി പോർട്ടർ ആരാണ്? ഒരു ചെറു കഥാകൃത്താണ് എന്ന് ആലോചിക്കണം കേട്ടോ. വില്യം സിഡ്നി പോർട്ടർ എന്ന് ചോദിക്കുമ്പോൾ തന്നെ ചെറു കഥാകൃത്താണ് എന്നുള്ള കാര്യം ഓർമ്മ വരണം. അദ്ദേഹം ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. ആ സമയത്ത് സ്വീകരിച്ച വ്യാജ പേര് പിന്നീട് അദ്ദേഹത്തിന്റെ ഫേമസ് ആയിട്ടുള്ള ഒരു തൂലിക, ലോക പ്രശസ്ത തൂലികാനാമമായി മാറി. ആ പേര് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒ ഹെൻറി ആണ് കേട്ടോ. ഒ ഹെൻറി എന്ന് ഓർത്ത് വെക്കുക. Okay, O Henry. William Sydney Porter എന്ന ചെറു കഥാകൃത്ത് 1896 ജയിൽ ശിക്ഷ അനുഭവിക്കുമ്പോൾ സ്വീകരിച്ച വ്യാജ പേര് പിന്നീട് ലോകപ്രശസ്ത തൂലികാനാമമായി മാറി. ആ പേരാണ് ഒ ഹെൻറി. ഓക്കെ, ഒ ഹെൻറിയാണ് വില്യം സിഡ്നി പോർട്ടർ എന്ന ചെറു കഥാകൃത്ത് 1896 ജയിൽ ശിക്ഷ അനുഭവിക്കുമ്പോൾ സ്വീകരിച്ച വ്യാജ പേര് പിന്നീട് ലോകപ്രശസ്ത തൂലികാനാമമായി മാറി. പേരാണ് ഒ ഹെൻറി. ഓക്കെ, അടുത്തത് ഈ ഫോട്ടോ കണ്ടിട്ട് ഒന്ന് കമന്റ് ചെയ്യാൻ നോക്കുക. ആരാണ് ഈ ഫോട്ടോ? ഇവിടെ ഒന്നും നോക്കരുത്, പെട്ടെന്ന് ഈ ഫോട്ടോ കണ്ടതും ആരെയാണ് ഓർമ്മ വരുന്നത്? നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? നമ്മൾ കണ്ടിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. നമ്മൾ പഠിക്കുമ്പോൾ ഉറപ്പായിട്ടും നമ്മുടെ ഒരു ഭാഗത്ത് വന്നിട്ടുള്ള ഒരു പരാമർശമാണ് ഇദ്ദേഹത്തിന്റെ പേര് അല്ലേ? അപ്പൊ ആരാണെന്നൊന്ന് കമന്റ് ചെയ്യണേ. ഇപ്പൊ ഈ ഭാഗത്ത് നോക്കിയാൽ കിട്ടും, നോക്കാതെ ഒന്ന് ശ്രമിച്ചു നോക്കുക. ഓക്കെ, അപ്പൊ ആരാണ്? ബെനറ്റോ മുസോളിനിയാണ് അല്ലെ? ബെനറ്റോ മുസോളിനിയാണ്. അപ്പൊ ഏകാധിപതിയായ മുസോളിനി എഴുതിയ ഏക നോവൽ, ഒരേ ഒരു നോവലാണ് the Cardinal Mistress. The Cardinal Mistress. Okay, അപ്പൊ അദ്ദേഹത്തിന്റെ ഒരേ ഒരു നോവൽ ബെനറ്റോ മുസോളിനി അല്ലേ? നമുക്ക് അദ്ദേഹത്തിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പറയുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ ഏക നോവൽ, ഒരേ ഒരു നോവൽ എഴുതിയിട്ടുള്ളൂ, അതാണ് the cardinal mistress. Okay, അപ്പൊ the cardinal mistress ആണ് മുസോളിനിയുടെ, ഏകാധിപതിയായ മുസോളിനിയുടെ ഏക നോവൽ. ഏകാധിപതി ഏക നോവൽ. ഏകാധിപതി ഇറ്റലിയുടെ ഏകാധിപതിയായിരുന്നു അല്ലെ? അപ്പൊ മുസോളിനി ഏകാധിപതിയായിരുന്നു. ഏക നോവൽ ഏതാണ്? The cardinal mistress എന്ന് ഓർത്ത് വെക്കുക. അപ്പൊ the cardinal mistress ആരുടെയാണെന്ന് ചോദിച്ചു വെച്ചാൽ ബെനറ്റോ മുസോളിനിയുടെ ഏക നോവലാണ്. അദ്ദേഹത്തിന്റെ ഫുൾ നെയിമാണ് ബെനറ്റോ മുസോളിനി. ഇറ്റലിയിൽ ഫാസിസത്തിന് അല്ലെ, നമ്മൾ ഫാസിസവും രണ്ടാം ലോക മഹായുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഫാസിസവും നാസിസവും ഒക്കെ പഠിച്ചിട്ടുണ്ട് അല്ലെ? അപ്പൊ ഫാസിസത്തിന് രൂപം കൊടുത്തത് ആ വ്യക്തിത്വമാണ് ആര്? ബെനറ്റോ മുസോളിനി. സ്ത്രീക്ക് മാതൃത്വം പോലെയാണ് പുരുഷന് യുദ്ധം, അല്ലെങ്കിൽ പുരുഷന് യുദ്ധം സ്ത്രീക്ക് മാതൃത്വം പോലെയാണ് എന്നുള്ള പ്രശസ്തമായ കോട്ടിന്റെ ആളുകൂടെയാണ് ആര്? നമ്മുടെ ബെനിറ്റോ മുസോളിനി അല്ലെ? ഏകാധിപതിയായിരുന്നു. അപ്പൊ അതിന്റെ ആ ഒരു രൂപമാണ് എന്ത്? ഫാസിസം എന്ന് പറയുന്നത്. സ്വേച്ഛാധിപതി അല്ലെങ്കിൽ ഏകാധിപതിയായിട്ട് ഇറ്റലിയിൽ ഭരണം നടത്തിയ വ്യക്തിയാണ് ആര്? ബെനറ്റോ മുസോളിനി. അദ്ദേഹത്തിന്റെ ഏക നോവലാണ് കാർഡിനൽ മിസ്ട്രസ്. അപ്പൊ അദ്ദേഹം എന്താണ് പറഞ്ഞത്? പുരുഷന് യുദ്ധം സ്ത്രീക്ക് മാതൃത്വം പോലെയാണ് എന്നുള്ളത് ആരുടെ വാക്കുകളാണെന്ന് ചോദിച്ചു വെച്ചാൽ ബെനറ്റോ മുസോളിനിയുടെ വാക്കുകളാണ്. ഇറ്റലിയും ജർമ്മനിയും എന്താണ് രണ്ടാം ലോക മഹായുദ്ധത്തിന് മുന്നോടിയായിട്ട് രണ്ട് എന്താ പറയുക, ഫാസിസം നാസിസം എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് കോൺസെപ്റ്റുകൾ കൊണ്ടുവന്നു അല്ലെ? അതിൽ ഫാസിസത്തിന്റെ ഉപജ്ഞാതാവാണ് ആര്? മുസോളിനി. ഇനി ഇറ്റലിയിലത്തെ ഫാസിസത്തിന്റെ ഒരു ജർമ്മൻ പതിപ്പാണ് ഏത് എന്ന് പറയാം നമുക്ക്? നാസിസം അല്ലെ? അതിന്റെ ഉപജ്ഞാതാവ് ആരാണെന്ന് ചോദിച്ചു വെച്ചാൽ അഡോൾഫ് ഹിറ്റ്ലർ ആണ് അല്ലെ? നാസിസത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? അഡോൾഫ് ഹിറ്റ്ലർ ആണ്. ചിലപ്പോൾ നമുക്ക് ചോദിക്കാം അഡോൾഫ് ഹിറ്റ്ലറിന്റെ ആത്മകഥ ഓട്ടോബയോഗ്രഫി ഏതാണ് എന്ന് ചോദിക്കും. ഏതാണ് അഡോൾഫ് ഹിറ്റ്ലറിന്റെ എന്താണ് ഓട്ടോബയോഗ്രഫി? മെയിൻ കാംഫ് ആണ് കേട്ടോ. ഓക്കെ, അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഓട്ടോബയോഗ്രഫിയാണ് എന്ത്? മെയിൻ കാംഫ് എന്ന് പറയുന്നത്. അദ്ദേഹം ജർമ്മനിയിൽ ആവിഷ്കരിച്ച ഈ ഫാസിസത്തിന്റെ മറ്റൊരു പതിപ്പാണ് ഇത് നാസിസം എന്ന് പറയുന്നത്. ഈ മെയിൻ കാംഫിൽ എന്തിനെ പറ്റിയാണ് പറയണമെന്ന് ചോദിച്ചു വെച്ചാൽ അദ്ദേഹത്തിന് ജൂതന്മാരോടും സോഷ്യലിസ്റ്റുകാരോടുമുള്ള ആ ഒരു പ്രതിഷേധത്തെ കുറിച്ച് പറയുന്നതാണ് മെയിൻ കാംഫിൽ. പക്ഷെ ഇങ്ങനെയും ക്രൂരതയാണ് അതിൽ പറയുന്നതെങ്കിലും അത് എന്താണ്, നല്ല ഒരു രീതിയിലുള്ള ഭാഷ ഉപയോഗിച്ചിട്ട്, നല്ല ഒരു സാഹിത്യ ഭാഷ ഉപയോഗിച്ചിട്ടാണ് എന്ത് ചെയ്തത്, അത് എഴുതിയിരിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഏറ്റവും വിറ്റഴിഞ്ഞ ഒരു ബുക്ക് കൂടെയാണ്. അദ്ദേഹം ഇത് എഴുതുമ്പോൾ ഒരു ചെറിയ എന്താണ്, എനിക്ക് എന്തെങ്കിലും ഒരു ഈ ബുക്കിൽ നിന്ന് ഒരു ആദായം കിട്ടും, അതെൻ്റെ ഫിനാൻഷ്യൽ ക്രൈസിസിന് ഒരു പരിഹാരമാകും എന്നുള്ള നിലയ്ക്കാണ് അദ്ദേഹം എന്ത് ചെയ്തത്, ഈ ബുക്ക് പുറത്തിറക്കുന്നത്. അതായത് അഡോൾഫ് ഹിറ്റ്ലർ ഈ ബുക്ക് പുറത്തിറക്കുന്നത്. അതേപോലെ ചെറിയൊരു വരുമാനം കിട്ടും എന്ന് വിചാരിച്ച് പുറത്തിറങ്ങിയപ്പോൾ ബുക്ക് വിറ്റഴിഞ്ഞത് എന്താ പറയുക, ഒരുപാട് കോപ്പികളാണ് വിറ്റഴിഞ്ഞത്. അങ്ങനെ അദ്ദേഹത്തിന് അതിൽ നിന്ന് തന്നെ എന്ത് ചെയ്യാൻ പറ്റി, ഒരുപാട് ഇൻകം ഏൺ ചെയ്യാൻ പറ്റിയ ഒരു ബുക്കാണ് അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് മെയിൻ കാംഫ് എന്ന് പറയുന്നത്. ചോദിച്ചിട്ടുണ്ട് മെയിൻ കാംഫ് ആരുടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്, അഡോൾഫ് ഹിറ്റ്ലർ ആണ്. ഓക്കെ, അപ്പൊ നമ്മളിപ്പോ ഇത് ഈ കാര്യം പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചു വെച്ചാൽ ഏകാധിപതിയായ മുസോളിനിയുടെ ഏക നോവലാണ് the cardinal mistress. മുസോളിനിയുടെ യഥാർത്ഥ നാമം എന്താണ്? ബെനറ്റോ മുസോളിനി. ഇറ്റലിയിലെ എന്താണ് ഫാസിസത്തിന്റെ ഉപജ്ഞാതാവാണ് അദ്ദേഹം. സ്വേച്ഛാധിപതിയാണ് അദ്ദേഹം. പുരുഷന് യുദ്ധം സ്ത്രീക്ക് മാതൃത്വം പോലെയാണെന്ന് പ്രസ്താവിച്ച വ്യക്തിയാണ് അദ്ദേഹം. നമ്മൾ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഇറ്റലിക്കാരുടെ ഫാസിസവും ജർമ്മനിക്കാരുടെ നാസിസവും ഒക്കെ എന്താണ് വളരെ വ്യക്തമായിട്ട് പഠിക്കുന്നുണ്ട്. അതിൽ തന്നെ ഹിറ്റ്ലറുടെ ക്രൂരത, ജൂതന്മാരോട് കാണിച്ച ക്രൂരതകളും ഒക്കെ അല്ലെ, ആൻ ഫ്രാങ്കിന്റെ ഡയറിക്കുറിപ്പുകളിൽ നിന്ന് ജൂതരോട് എത്രത്തോളം ക്രൂരതയാണ് അദ്ദേഹം കാണിച്ചിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് വ്യക്തമാവും. ഓക്കെ, അപ്പം മെയിൻ കാംഫ് ആണ് ആരുടെ, നമ്മുടെ നാസിസത്തിന്റെ വക്താവായിട്ടുള്ള അഡോൾഫ് ഹിറ്റ്ലറുടെ ആത്മകഥ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതും പഠിക്കണം. The cardinal mistress ആരുടെയാണ്? മുസോളിനിയുടെയാണ് എന്ന് പഠിച്ച് വെക്കണം. അദ്ദേഹത്തിന്റെ നോവലാണ് എന്നും കൂടെ പഠിക്കും. 1942 രാജ്കമൽ സ്റ്റുഡിയോ സ്ഥാപിച്ച ഇന്ത്യൻ ചലച്ചിത്ര നിർമ്മാതാവാണ് വി ശാന്താറാം. എവിടെയാണ് ഈ രാജ്കമൽ സ്റ്റുഡിയോ എന്ന് ചോദിച്ചു വെച്ചാൽ മുംബൈയിലാണ് കേട്ടോ. മുംബൈയിൽ അദ്ദേഹം സ്ഥാപിച്ചതാണ് രാജ്കമൽ സ്റ്റുഡിയോ. മുംബൈയാണ് അതിന്റെ രാജ്കമൽ സ്റ്റുഡിയോ എവിടെയാണെന്ന് ചോദിച്ചു വെച്ചാൽ എവിടെയാണ്? മുംബൈയിലാണ്. രാജ്കമൽ സ്റ്റുഡിയോ സ്ഥാപിച്ച ഇന്ത്യൻ ചലച്ചിത്ര നിർമ്മാതാവ്, പ്രൊഡ്യൂസറാണ് ആര്? V Shantaram. V Shantaram. V Shantaram 1942 V Shantaram 1942 മുംബൈയിൽ സ്ഥാപിച്ച സ്റ്റുഡിയോ ആണ് ഏത്? രാജ്കമൽ സ്റ്റുഡിയോ. രാജ്കമൽ സ്റ്റുഡിയോ. അദ്ദേഹം ഒരു ചലച്ചിത്ര നിർമ്മാതാവാണ്. അദ്ദേഹം നിർമ്മിച്ച വി ശാന്താറാം 1942 നിർമ്മിച്ചതാണ് ഏത്? നമ്മുടെ രാജ്കമൽ സ്റ്റുഡിയോ എന്ന് ഓർത്ത് വെക്കും.
അടുത്ത ഒരു ഫാക്റ്റാണ്, ഇന്ത്യയിലെ ഒരു പ്രമുഖ സാഹിത്യ പുരസ്കാരത്തിന്റെ ഉത്ഭവം വ്യവസായിയായി ശാന്തിപ്രസാദ് ജെയിനിന്റെ 50-ാം പിറന്നാൾ ആഘോഷവേളയിൽ നടന്ന ഒരു ചർച്ചയിൽ നിന്നായിരുന്നു. ഓക്കെ, ഓരോ വർഷവും ഇന്ത്യയിലെ പല ഭാഷകളിലെ സാഹിത്യകൃതികളെ താരതമ്യ വിലയിരുത്തൽ നടത്തി ഒരു മികച്ച കൃതി തെരഞ്ഞെടുക്കണമെന്നായിരുന്നു തീരുമാനം. അങ്ങനെ 1965 ആദ്യമായി പുരസ്കാര പ്രഖ്യാപനവും ഉണ്ടായി. 1 ലക്ഷം രൂപയായിരുന്നു സമ്മാനത്തുക. ഏതാണ് ഈ സാഹിത്യ പുരസ്കാരം? അപ്പോൾ നോക്കണതിന് മുമ്പ് എന്ത് ചെയ്യുക, എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക. ഇവിടെ ഈ വർഷം ഒന്ന് നോട്ട് ചെയ്യുക. ഈ വർഷം കാണുമ്പോൾ ഏതാണ് ഈ പുരസ്കാരം എന്നറിയാൻ പറ്റുന്നുണ്ടോ എന്ന് ഒന്ന് നോക്കുക, കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഒരിക്കൽ കൂടെ വായിക്കാം. ഇന്ത്യയിലെ ഒരു പ്രമുഖ സാഹിത്യ പുരസ്കാരത്തിന്റെ ഉത്ഭവം വ്യവസായി ശാന്തിപ്രസാദ് ജെയിനിന്റെ 50-ാം പിറന്നാൾ ആഘോഷവേളയിൽ നടന്ന ഒരു ചർച്ചയിലായിരുന്നു. ഓരോ വർഷവും ഇന്ത്യയിലെ പല ഭാഷകളിലെ സാഹിത്യകൃതികളെ താരതമ്യ വിലയിരുത്തൽ നടത്തി ഒരു മികച്ച കൃതി തെരഞ്ഞെടുക്കണമെന്നായിരുന്നു തീരുമാനം. അങ്ങനെ 1965 ആദ്യമായി പുരസ്കാര പ്രഖ്യാപനമുണ്ടായി. അപ്പൊ ആ 65-ൽ നമ്മുടെ കോഡുണ്ട് കേട്ടോ, അത് വെച്ചിട്ട് നമുക്ക് പറയാം, തീർച്ചയായിട്ടും പറയാം ഏത് പുരസ്കാരമാണ് എന്നുള്ള കാര്യം പറയാം. 1 ലക്ഷം രൂപയായിരുന്നു സമ്മാനത്തുക നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നത്. ഏതാണ് ഈ പുരസ്കാരം, ഏതാണ് ഈ സാഹിത്യ പുരസ്കാരം? എല്ലാവരും എന്ത് ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്യുക. 65-ൽ കൊടുക്കാൻ തുടങ്ങിയ പുരസ്കാരം ഏതായിരുന്നു? അപ്പൊ എല്ലാവരും ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. നമുക്ക് നോക്കാം അല്ലെ, ഏതാണ്, ഏത് പുരസ്കാരമാണ് 65-ൽ കൊടുക്കാൻ തുടങ്ങിയത് എന്ന് ചോദിച്ചു വെച്ചാൽ ജ്ഞാനപീഠ പുരസ്കാരം, ജ്ഞാനപീഠം. ഓക്കെ, 65-ൽ അല്ലെ, 65-ൽ കിട്ടിയത് തന്നെ ആർക്കാണ്? ഒരു മലയാളിക്കാണ്. ആരാണ്? ജി ശങ്കരക്കുറുപ്പ് അല്ലെ. ജി ശങ്കരക്കുറുപ്പിനാണ് 1965-ൽ ആദ്യമായിട്ട് ജ്ഞാനപീഠ പുരസ്കാരം. ആദ്യത്തെ മലയാളി ആദ്യമായിട്ട് ജ്ഞാനപീഠ പുരസ്കാരം നേടിയതും ആരാണ്? ജി ശങ്കരക്കുറുപ്പ്. ജി ശങ്കരക്കുറുപ്പ് 1965 ഏത് കൃതിക്കാണ്? ഓടക്കുഴൽ. ഓടക്കുഴൽ എന്ന അദ്ദേഹത്തിന്റെ കൃതിക്കാണ് എന്ത് നേടിയത്? 1965 ആദ്യമായിട്ട് കിട്ടിയത് തന്നെ ഒരു മലയാളിക്കാണ്, ജി ശങ്കരക്കുറുപ്പിനാണ് ഓടക്കുഴൽ. ഓടക്കുഴൽ അവാർഡൊക്കെ ഉണ്ട് അല്ലേ? അപ്പൊ അത് ഇദ്ദേഹത്തിന്റെ കൃതിയിൽ നിന്ന് കൊടുക്കുന്ന, അതായത് ജി ശങ്കരക്കുറുപ്പിന്റെ ഫൗണ്ടേഷൻ കൊടുക്കുന്നതാണ് ഓടക്കുഴൽ അവാർഡ്. ഓക്കെ, അപ്പൊ 1965 ആദ്യത്തെ ജ്ഞാനപീഠ പുരസ്കാരം നേടിയത് ആരാണ്? ജി ശങ്കരക്കുറുപ്പാണ് അല്ലേ? അപ്പൊ ഇതിലത്തെ മലയാളി സാന്നിധ്യം നമുക്ക് ചോദിക്കാൻ എന്താണ്? അപ്പൊ ആർക്കൊക്കെയാണ് നമ്മുടെ ജ്ഞാനപീഠം നേടിയ മലയാളികൾ ആരൊക്കെയാണെന്നൊന്ന് പറയാൻ പറ്റുമോ? ആരൊക്കെയാണ്? ഒന്ന് ജി ശങ്കരക്കുറുപ്പ് അല്ലെ, ഒന്ന് SK Pottekkatt, SK Pottekkatt, Sankarankutty Pottekkatt, അതിലൊരു ശങ്കരനുണ്ട് അല്ലെ. അപ്പൊ ജി ശങ്കരക്കുറുപ്പ്, ശങ്കരൻകുട്ടി പൊറ്റക്കാട്, അതായത് SK Pottekkatt. അത് കഴിഞ്ഞു വെച്ചാൽ ആരാണ്? തകഴി ശിവശങ്കരൻ. മൂന്ന് ശങ്കരന്മാർ വന്നു അല്ലേ? ഒന്ന് ആദ്യത്തെ ജി ശങ്കരക്കുറുപ്പ് 1965-ല്. ഓക്കെ, 1965-ല് ജി ശങ്കരക്കുറുപ്പ്. ഇനി 80-ലാണെങ്കിൽ, 1980-ലാണെങ്കിൽ SK Pottekkatt. SK പൊറ്റക്കാടിനാണ് എന്ത് 1980-ല്. ഇനി 4 വർഷം കൂടെ കഴിഞ്ഞപ്പോൾ 1984-ല് ജി ശങ്കരക്കുറുപ്പല്ല, തകഴി ശിവശങ്കരപ്പിള്ള. തകഴി, ഓക്കെ, തകഴിക്കാണ്, തകഴി ശിവശങ്കരപ്പിള്ള. അപ്പൊ മൂന്ന് ശങ്കരന്മാരാണ് അടുപ്പിച്ച് വാങ്ങിച്ചതെന്ന് ആലോചിക്കുക. ഓക്കെ, അപ്പോൾ ജി ശങ്കരക്കുറുപ്പ് 1965-ല്, 80-ലായപ്പോൾ SK Pottekkatt, Sankarankutty Pottekkatt. അത് കഴിഞ്ഞിട്ട് തകഴി ശിവശങ്കരൻ, മൂന്ന് ശങ്കരന്മാര് അല്ലേ? അത് കഴിഞ്ഞിട്ട് 1995-ലാണ് അടുത്ത മലയാളിക്ക് കിട്ടുന്നത് MT Vasudevan Nair. MTക്ക് എപ്പോഴാണ്? 95-ലാണ് MT Vasudevan നായർക്ക് കിട്ടുന്നത്. അത് കഴിഞ്ഞ് 2007-ലാണ് അടുത്തത് കിട്ടുന്നത്, 2007-ല് ONVക്ക്. പിന്നെ റീസെന്റ് ആയിട്ട് നമുക്ക് ചോദിക്കാൻ സാധ്യതയാണ് 2019-ൽ ആർക്കാണ്? അക്കിത്തം. ഇത്രയുമാണ് ഈ ജ്ഞാനപീഠത്തിൽ മലയാളി സാന്നിധ്യം വരുന്നത്. ഓക്കെ, അപ്പോൾ ജ്ഞാനപീഠത്തിൽ മലയാളി സാന്നിധ്യം ആർക്കൊക്കെയാണെന്ന് ചോദിച്ചു വെച്ചാൽ ആദ്യമായിട്ട് 65-ൽ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ തുടങ്ങിയത് തന്നെ ഒരു മലയാളിക്ക് കൊടുത്തുകൊണ്ടാണ് അല്ലേ? അതാണ് ജി ശങ്കരക്കുറുപ്പ് 1965 ഓടക്കുഴൽ എന്നുള്ള കൃതിക്ക്. ഇനി അടുത്തത് 1980-ല് SK Pottekkatt, Sankarankutty Pottekkatt. അടുത്തത് തകഴി ശിവശങ്കര പിള്ള. അപ്പൊ മൂന്ന് ശങ്കരൻ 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 എന്ന് വന്നു 84. അത് കഴിഞ്ഞിട്ട് 95-ല് MT Vasudevan Nair, 2007-ല് ONV Kurup, 2019-ൽ ആരാണ്? അക്കിത്തം അച്യുതൻ നമ്പൂതിരി. 2019-ല് നമുക്ക് റീസെന്റ് ആയിട്ട് പഠിക്കേണ്ടതാണ് അല്ലേ? ഇനി റീസെന്റ് ആയിട്ട് 2022-ല് കൊടുത്തതാണ് 57-ാമത്തെ ജ്ഞാനപീഠം അവാർഡ് ദാമോദർ മൗസോ, ദാമോദർ മൗസോക്കാണ്. ഓക്കെ, ദാമോദർ മൗസോയ്ക്കാണ് 57-ാമത് ജ്ഞാനപീഠ പുരസ്കാരം എന്ന് ഓർത്തു വയ്ക്കുക. ജ്ഞാനപീഠ പുരസ്കാരം 57-ാമത്തെ 2002-ല് ആർക്കാണ്? സോറി, 2022 കേട്ടോ. 2022-ല് ദാമോദർ മൗസോ ആണെന്ന് ആലോചിച്ച് വയ്ക്കുക. ഇനി അടുത്തത് 56-ാമത്തെ ആണെങ്കിൽ നീൽമണി ഫൂക്കാൻ, നീൽമണി ഫൂക്കാൻ, 56-ാമത്തെ നീൽമണി ഫൂക്കാൻ, നീൽമണി ഫൂക്കാൻ. ഓക്കെ, നീൽമണി ഫൂക്കാനാണ് 56-ാമത്തെ ജ്ഞാനപീഠം അവാർഡ്. ആസാമീസ് ആണ്, ആസാമീസ് എഴുത്തുകാരനാണ് കേട്ടോ, ആസാമീസ് പോയറ്റ്.
പോയറ്റാണ്. ഇനി ദാമോദർ മൗസോ ഏതാണ്? കൊങ്കണി നോവലിസ്റ്റ് ആണ് കേട്ടോ. കൊങ്കണി നോവലിസ്റ്റ് ആയിട്ടുള്ള ദാമോദർ മൗസോക്കാണ് 2022-ലെ 57ാമത് ജ്ഞാനപീഠ പുരസ്കാരം. അപ്പൊ റീസെന്റ് ആയത് എന്ത് ചെയ്യണം? പഠിച്ചു വെക്കണം. ഇദ്ദേഹത്തിന്റെ ചോദിച്ചിട്ട് നീൽമണി ഫൂക്കർ, ഓക്കെ, അത് അദ്ദേഹത്തിന്, അതായത് 2021-ല്, അതായത് 56ാമത്തെ 56th പുരസ്കാരം ആർക്കാണ് ലഭിച്ചത് എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അത് പഠിച്ചു വെക്കുക. ആസാമീസ് പോയറ്റ് ആണ്. അതുപോലെ തന്നെ 57ാമത്തെ ദാമോദർ മൗസോക്കാണ് എന്നുള്ള കാര്യം പഠിച്ച് വെക്കുക. ഓക്കെ, അപ്പൊ മലയാളി സാന്നിധ്യം ഇത്രയാണ്. 65-ല് ജി ശങ്കരക്കുറുപ്പ്, അത് കഴിഞ്ഞ് വെച്ചാൽ 80-ലാണ് SK Pottekkatt, 84-ലാണ് തകഴി, 95-ല് MT Vasudevan Nair, 2007-ല് ONV Kurup, അതുപോലെ 2019-ല് അക്കിത്തം അച്യുതൻ നമ്പൂതിരി. ഓക്കെ, പുതിയതായിട്ടുള്ള രണ്ടാൾക്കാരും കൂടെ എന്ത് ചെയ്യുക? പഠിച്ച് വെക്കുക. ഓക്കെ അല്ലേ? അപ്പൊ ജ്ഞാനപീഠം അവാർഡാണ് എന്നുള്ള കാര്യവും ഓർത്തു വെക്കുക. ആശിഷ് അവികുന്തക് ബംഗാളിയിൽ നിരാകാർ ഛായ് എന്ന പേരിൽ ഒരു സിനിമ സംവിധാനം ചെയ്തിരുന്നു. എന്നാൽ ഈ സിനിമയ്ക്ക് ആധാരമായ രചന ഒരു മലയാളം നോവലാണ്. ഏതാണ് ആ നോവൽ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ആശിഷ് അവികുന്തക് ബംഗാളിയിൽ നിരാകാർ ഛായ എന്ന പേരിൽ ഒരു സിനിമ സംവിധാനം ചെയ്തിട്ടുണ്ട്. അതിന് ബേസ് ആയത് എന്താണ്? ഒരു മലയാളം നോവലാണ്. ഏതാണ് ആ മലയാളം നോവൽ എന്ന് ചോദിച്ചു വെച്ചാൽ പാണ്ഡവപുരം സേതു എഴുതിയ പാണ്ഡവപുരം എന്നുള്ള നോവലാണ്. ഇത് പാണ്ഡവപുരത്തെ സ്ത്രീ സമൂഹത്തെ ആസ്പദമാക്കിയുള്ള നോവലാണ്. പാണ്ഡവപുരത്തെ സ്ത്രീ സമൂഹത്തെ ആസ്പദമാക്കിയുള്ള നോവൽ. ഓക്കെ, അപ്പോൾ സ്ത്രീ സമൂഹത്തെ ആസ്പദമാക്കിയുള്ള നോവലാണ്. അപ്പോൾ ആശിഷ് അവികുന്തക് ബംഗാളിയിൽ നിരാകാർ ഛായ് എന്ന പേരിൽ ഒരു സിനിമ സംവിധാനം ചെയ്തിരുന്നു. എന്നാൽ ഈ സിനിമയ്ക്ക് ആധാരമായ രചന മലയാളത്തിലെയാണ് അല്ലെ. മലയാള നോവലായ ഏത് നോവലാണ്? പാണ്ഡവപുരം സേതു ആണ് എഴുതിയത്. പാണ്ഡവപുരത്തെ സ്ത്രീ സമൂഹത്തെ ആസ്പദമാക്കിയുള്ള ഒരു നോവലാണ് ഏത്? പാണ്ഡവപുരം എന്നുള്ളത്. സേതുവാണ് ഈ നോവൽ എഴുതിയിരിക്കുന്നത്. ഇനി അതിന്റെ ആശിഷ് അവികുന്തക് ബംഗാളിയിൽ ഇതിൽ സിനിമ എടുത്തതാണ്. ആ സിനിമയുടെ പേരാണ് നിരാകാർ ഛായ്. ഓക്കെ, അടുത്തത് ആരാണിത്? കണ്ട മനസ്സിലാവുണ്ടോ? ആരാണ്? നമ്മൾ കണ്ടിട്ടുള്ള ഫേമസ് ആയിട്ടുള്ള ഒരു മുഖമാണ് അല്ലേ? ആരാണ്? ഡാവിഞ്ചിയാണ് അല്ലേ? ലിയനാർഡോ ഡാവിഞ്ചിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു കാര്യമാണ് ഇവിടെ പറയുന്നത്. ഒരു സുന്ദര ശരീരം നശിക്കും, എന്നാൽ ഒരു കലാവസ്തുവിന് മരണമില്ല. ഏത് പ്രമുഖ കലാകാരൻ്റെതാണ് ഈ വാക്കുകൾ? ആരുടെയാണ് ഈ വാക്കുകൾ എന്നാണ് ചോദിച്ചിരിക്കുന്നത്? Leonardo da Vinci. അതായത് ഒരു സാധാരണ ശരീരം നശിച്ചു പോവും, പക്ഷെ അയാളുടെ കല എന്ത് ചെയ്യില്ല, പിന്നെയും പിന്നെയും മരണമില്ലാതെ തുടരും. അതായത് കലാവസ്തുവിന് മരണമില്ല. അദ്ദേഹം എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ മൊണാലിസ അല്ലേ, അതുപോലെ തന്നെ the last supper, ഇതൊക്കെ ആരുടെ ഇതാണ്, സൃഷ്ടിയാണ് ഇദ്ദേഹത്തിന്റെ. ഇദ്ദേഹം മരിച്ചു, പക്ഷെ ഇന്നും ആ കലകൾ എന്ത് ചെയ്യുന്നു? ജീവിച്ചിരിക്കുന്നു. അപ്പൊ ഇത് ആരുടെ വാക്കുകളാണെന്ന് ചോദിച്ചു വെച്ചാൽ ലിയനാർഡോ ഡാവിഞ്ചിയുടെ വാക്കുകളാണ്. അദ്ദേഹത്തിന്റെ ഫേമസ് ആയിട്ടുള്ള കല ഇതാണ് ഏത്? മൊണാലിസ, അതുപോലെ തന്നെ the last supper. മൊണാലിസയുടെ ഫോട്ടോ ഒക്കെ എന്താണ് വീട്ടിൽ നമ്മൾ തൂക്കാറുണ്ട് അല്ലേ? എന്താണ്, നമ്മൾ ചിരിച്ചുകൊണ്ട് അവരെ നോക്കി വെച്ചാൽ അവർ ചിരിക്കുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യും. ഇനി കരഞ്ഞിട്ട് നമുക്ക് ഏത് വികാരമാണോ നമുക്കുള്ളത് ആ ഫോട്ടോയിലേക്ക് നമ്മൾ നോക്കി വെച്ചാൽ അവർക്കും അതേ വികാരം ആയിരിക്കും അല്ലേ? അതാണ് ആ ചിത്രത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? മരണപ്പെട്ടു. ലിയനാർഡോ ഡാവിഞ്ചി മരണപ്പെട്ടു. പക്ഷെ അദ്ദേഹത്തിന്റെ ആ കലയിലൂടെ അദ്ദേഹം എന്ത് ചെയ്യുന്നു? ഇന്നും ആളുകളുടെ മനസ്സിൽ ജീവിക്കുന്നു. ഓക്കെ, അപ്പൊ ആ വരി ആരുടേതാണെന്ന് ചോദിച്ചു വെച്ചാൽ ലിയനാർഡോ ഡാവിഞ്ചിയാണ്. ഒരു സുന്ദര ശരീരം നശിക്കും, എന്നാൽ ഒരു കലാവസ്തുവിന് മരണമില്ല. ആരുടേതാണ് ഈ വാക്ക്? ഏത് കലാകാരന്റെയാണ് ഈ വാക്കെന്ന് ചോദിച്ചു വെച്ചാൽ ലിയനാർഡോ ഡാവിഞ്ചിയാണെന്ന് പഠിച്ച് വെക്കും.